നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കെ എല്ലാ മുന്നണികളും അരയും തലയും മുറുക്കി ജനവിധി നേരിടാൻ തയ്യാറെടുക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ബി ജെ പിയുടെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് പദ്ധതി പ്രധാനമന്ത്രി thiruvananthapuram ത്ത് പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനേറ്റത് കനത്ത തിരിച്ചടിയായിരുന്നു. വിവിധ പഞ്ചായത്തുകളിലും വാർഡുകളിലും ഉൾപ്പെടെ യു ഡി എഫ് തരംഗം തന്നെ സൃഷ്ടിച്ചു. ശബരിമല വിഷയം ഉൾപ്പെടെ സർക്കാരിനെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചു എന്നതാണ് പൊതുവെയുള്ള ആരോപണം. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതുപോലെയുള്ള വീഴ്ച സംഭവിക്കാതിരിക്കാൻ നേതാക്കളും മുന്നണികളും ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. ഭരണം തിരിച്ചുപിടിക്കാൻ യു ഡി എഫും ഭരണ തുടർച്ചയ്ക്കായി എൽ ഡി എഫും കരുത്തുകാട്ടാൻ ബി ജെ പിയും തയ്യാറെടുക്കുകയാണ്. അത് തെളിയിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജനുവരി ഇരുപത്തിനാലിന് മുൻപ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തും. പരിപാടിക്ക് തയ്യാറാകാൻ ദേശീയ നേതൃത്വം സംസ്ഥാന ബി ജെ പി ഘടകത്തിനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മുപ്പത്തിനാല് മണ്ഡലങ്ങളിൽ ജനുവരി രണ്ടാം വാരം തന്നെ സ്ഥാനാർത്ഥികളെ നിർണയിച്ച് പ്രവർത്തനം തുടങ്ങാനാണ് ബി ജെ പിയുടെ തീരുമാനം. thiruvananthapuram കോർപ്പറേഷന്റെ ഭരണം പിടിച്ചാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം നഗരവികസന രേഖ പ്രഖ്യാപിക്കാൻ പ്രധാനമന്ത്രി എത്തുമെന്ന് മുൻപ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ആ പരിപാടിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനു കൂടി തുടക്കമിടുകയാണ് ഇപ്പോൾ ബി ജെ പി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിന് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ വികസിത കേരളം പദ്ധതി thiruvananthapuram ത്ത് ആഭ്യന്തരമന്ത്രി അമിത്ഷായായിരുന്നു പ്രഖ്യാപിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ട് ശതമാനത്തിൽ കാര്യമായ കുറവുണ്ടായെങ്കിലും മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി കരുത്തു തെളിയിച്ചു എന്നതാണ് വസ്തുത. ഒൻപത് മണ്ഡലങ്ങളിൽ നാൽപ്പതിനായിരം വോട്ടിനു മുകളിൽ ബി ജെ പി പിടിച്ചു. നേമം, കാട്ടാക്കട, കഴക്കൂട്ടം, ചെങ്ങന്നൂർ, മലമ്പുഴ, ഏലത്തൂർ, കാസർഗോഡ്, മഞ്ചേശ്വരം, അരൂർ മണ്ഡലങ്ങളാണ് ഈ മുന്നേറ്റം. ഇതിൽ തന്നെ അഞ്ച് മണ്ഡലങ്ങളിൽ നാൽപ്പത്തയ്യായിരം വോട്ട് കടന്നു. ഈ വിജയം കേരളത്തെ അമ്പരപ്പിച്ചു. ബി ജെ പിയുടെ ഈ വളർച്ച നിസ്സാരമായി കാണാൻ സാധിക്കില്ല. രണ്ടായിരത്തി പതിനാല് മുതലുള്ള ബി ജെ പിയുടെ വളർച്ച തന്നെയാണ് ഇവിടെ വെളിപ്പെടുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേതാക്കൾക്ക് മത്സരിക്കാനുള്ള സീറ്റുകൾ കൂടി ലക്ഷ്യമിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തന ചുമതല നൽകിയിരുന്നു. അതാണ് വിവിധ മണ്ഡലങ്ങളിൽ വോട്ട് വർധനയ്ക്ക് കാരണമെന്നാണ് ബി ജെ പിയുടെ നിഗമനം. ഈ നേതാക്കളോട് തുടർന്ന് മണ്ഡലങ്ങളിൽ പ്രവർത്തനം തുടരാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് B J P. B J P മാത്രമല്ല, ഇടതുമുന്നണിയും കോൺഗ്രസും ഒട്ടും തന്നെ പിന്നോട്ടില്ലാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം തന്നെ കോൺഗ്രസ് നിർണായക തീരുമാനങ്ങളും എടുത്തിരുന്നു. മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് ജനുവരി ഇരുപത്തി ഒമ്പതിന് ധനമന്ത്രി ബാലഗോപാൽ അവതരിപ്പിക്കും. ഭരണ തുടർച്ച പ്രതീക്ഷിച്ചുകൊണ്ട് സമ്പൂർണ്ണ ബഡ്ജറ്റ് തന്നെയാണ് സർക്കാർ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. വമ്പൻ വികസന പരിപാടികളും ധനസഹായവും ഉൾപ്പെടെയുള്ള പദ്ധതികളാകും കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും കൊണ്ടുവരാൻ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിലെത്തിയത് മുതലുള്ള വികസന പരിപാടികൾ നാം കണ്ടതാണ്.
റോഡ് ഗതാഗതം മുതൽ നിർധന കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുന്ന പരിപാടി വരെ മോദി സർക്കാർ കൊണ്ടുവന്നു. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പിണറായി സർക്കാർ കൊണ്ടുവന്ന വികസന നേട്ടങ്ങളും കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സർക്കാരിന്റെ ബഡ്ജറ്റ് നിരവധി വികസനങ്ങളും ധനസഹായവും ജനങ്ങൾക്ക് നൽകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കേന്ദ്ര സർക്കാരും ഒട്ടും പുറകോട്ട് പോകാതെ mission രണ്ടായിരത്തി ഇരുപത്തി ആറ് പോലുള്ള പരിപാടിക്ക് തയ്യാറെടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനങ്ങൾക്കൊരു സുവർണ വർഷമായി മാറ്റാനാണ് മുന്നണികളുടെ തീരുമാനം. എന്തായാലും ആര് എന്തു തരം വികസന പരിപാടി കൊണ്ടുവന്നാലും അവയെല്ലാം എതിർക്കുമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. എന്നാൽ ബി ജെ പിയും ഇടതുമുന്നണിയും വികസന പെരുമഴയുമായി പ്രത്യക്ഷപ്പെടാൻ ഒരുങ്ങുന്ന ഈ സാഹചര്യത്തിൽ യു ഡി എഫ് എന്ത് തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരിക്കും കൊണ്ടുവരാനിരിക്കുന്നതെന്ന് കാത്തിരുന്നു തന്നെ കാണണം.